നമസ്കാരം. അമേരിക്കയും ചൈനയുമായുള്ള വ്യാപാര യുദ്ധം മുറുകുമ്പോൾ ചൈനയെ പൂർണ്ണമായും കൈവിടാനൊരുങ്ങി ടെക് ഭീമനായ ആപ്പിൾ കമ്പനി. ചൈനയിലുള്ള ആപ്പിൾ കമ്പനിയുടെ സേവനങ്ങൾ അവസാനിപ്പിക്കാനാണ് ഇപ്പോൾ കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. ചൈനയിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഇതിലൂടെ ജോലി നഷ്ടമാകുമെങ്കിലും ഫലത്തിൽ ഇത് ഇന്ത്യക്ക് ഒരു ലോട്ടറി അടിച്ചതിന് തുല്യമായ അവസ്ഥയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആപ്പിൾ കമ്പനി ചൈനയിൽ അവരുടെ നിർമ്മാണം അവസാനിപ്പിച്ചതിന് ശേഷം പൂർണ്ണമായും ഇനി ഇന്ത്യയിൽ ആ ഐഫോണുകൾ നിർമ്മിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഫിനാൻഷ്യൽ ടൈംസ് എന്ന പ്രമുഖ മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി മുതൽ ഇന്ത്യയിലായിരിക്കും ഐഫോണിൻ്റെ വലിയൊരു ഭാഗം നിർമ്മിക്കുക എന്നാണ് പറയപ്പെടുന്നത്. നിലവിൽ ഇന്ത്യയിൽ ഏതാണ്ട് പതിനഞ്ച് ശതമാനത്തോളം ആപ്പിളിൻ്റെ അസംബ്ലിംഗ് യൂണിറ്റുകൾ മാത്രമാണുള്ളത്. അതിന് പകരം ഇനി മുതൽ പൂർണ്ണമായ തോതിലുള്ള ഉൽപ്പാദനം തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നിലവിൽ ആപ്പിളിൻ്റെ തൊണ്ണൂറ് ശതമാനത്തോളം ഫോണുകൾ നിർമ്മിക്കുന്നത് ചൈനയിൽ തന്നെയാണ്. എന്നാൽ ട്രംപിൻ്റെ ഈ പുതിയ താരിഫുകൾ കാരണം ആപ്പിൾ കമ്പനിക്കും ചൈനയിൽ നിന്ന് ഇത് ഉൽപ്പാദനം നടത്തുന്ന കാര്യത്തിൽ നിരവധി ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. ട്രംപ് ഭരണകൂടം വൻ താരിഫ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഐഫോണുകൾ പോലെയുള്ളവയെ അതിൽ നിന്ന് ഒഴിവാക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അത് താൽക്കാലികം മാത്രമാണ് എന്നും അന്ന് അമേരിക്കൻ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇത് ഭാവിയിൽ തങ്ങൾക്ക് വലിയ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ത്യയിലേക്ക് തങ്ങളുടെ നിർമ്മാണ യൂണിറ്റുകൾ മാറ്റാൻ ആപ്പിൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിവർഷം ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷത്തിലധികം ഐഫോണുകളാണ് വിൽക്കപ്പെടുന്നത്. അവയിൽ അറുപത് ദശലക്ഷവും അമേരിക്കയിൽ തന്നെയാണ് വിൽക്കപ്പെടുന്നത്. അമേരിക്കയിലെ കാലിഫോർണിയയിലാണ് ഐഫോണുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എങ്കിലും ഇതിൻ്റെ തൊണ്ണൂറ് ശതമാനവും ഇപ്പോൾ നിർമ്മിക്കുന്നത് ചൈനയിലാണ്. ഇന്ത്യയിലെ iphone ഉൽപ്പാദനം ഇരട്ടിയാക്കാനാണ് ആപ്പിൾ കമ്പനി ലക്ഷ്യമിടുന്നത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായി മാറും. അത്രത്തോളം തൊഴിലവസരങ്ങൾ ഇന്ത്യയിൽ സൃഷ്ടിക്കപ്പെടും. ആപ്പിൾ പോലെയുള്ള വൻകിട മൾട്ടിനാഷണൽ കമ്പനികൾ രാജ്യത്ത് കൂടുതൽ സേവനം നടത്തുമ്പോൾ അത് മറ്റ് പല ഇനത്തിൽ നികുതി ഉൾപ്പെടെയുള്ള ഇനങ്ങളിലൊക്കെ തന്നെ രാജ്യത്തിന് വലിയ തോതിലുള്ള സാമ്പത്തിക സഹായമായി മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മൂന്ന് ട്രില്യൺ ഡോളറാണ് കഴിഞ്ഞ ഇരുപത് വർഷമായി ആപ്പിൾ കമ്പനി ചൈനയിൽ മുതൽ മുടക്കിയിരുന്നത്. അവിടുത്തെ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടപ്പെടുമ്പോൾ ആപ്പിളിനെ സംബന്ധിച്ചിടത്തോളം അത് സാമ്പത്തികമായി അവർക്ക് കുറേ പ്രതിസന്ധികൾ ഉണ്ടാക്കും എങ്കിൽ പോലും ലോകത്ത് ആപ്പിൾ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അത് ഇന്ത്യയിലേക്ക് മാറ്റുന്നത് കൊണ്ട് അവർക്ക് അത് കൂടുതൽ ഫലപ്രദമായി തന്നെ നടപ്പിലാക്കാൻ കഴിയും എന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. അടുത്ത ആഴ്ചയാണ് ആപ്പിൾ കമ്പനിയുടെ പ്രവർത്തന റിപ്പോർട്ട് പുറത്തു വരുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഒരുപക്ഷേ കമ്പനി പുറത്തുവിടാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഏഷ്യൻ രാജ്യങ്ങളിൽ അവർ ഇന്ത്യക്കാണ് ഇത് ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ച വേളയിലൊക്കെ തന്നെ അവിടുത്തെ ടെക് ഭീമന്മാരെല്ലാം പ്രധാനമന്ത്രിയെ സന്ദർശിച്ച് കൂടിക്കാഴ്ച നടത്തുകയും ഇന്ത്യയിൽ അവരുടെ യൂണിറ്റുകൾ ആരംഭിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഇതിനുള്ള എല്ലാ കേന്ദ്ര സർക്കാരിൻ്റെ സഹായങ്ങളും പ്രധാനമന്ത്രി അവർക്ക് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാം ആപ്പിൾ പോലെയുള്ള വമ്പന്മാർ അവരുടെ പൂർണ്ണമായ ഉൽപ്പാദനം ഇന്ത്യയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിട്ടുള്ളത്.